കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഗോസ്പലിനെ കുറിച്ച് നടത്തിയ പ്രസംഗത്തിൽ, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത പ്രസംഗത്തിൽ ഈശോയുടെ ശരീരം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കില്ല എന്നുള്ള പ്രസംഗമാണ് പറഞ്ഞത്. അപ്പം അതിന് താഴെ ഒരു കമൻ്റ് ഇങ്ങനെയായിരുന്നു: എന്തിനാണിങ്ങനെ കുട്ടികളെ വെറുതെ പറഞ്ഞ് പറ്റിക്കുന്നത്, മരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മുടെ പള്ളികളിലൊക്കെ ഇങ്ങനെ ശിമിത്തിരികൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ഒരു കമൻറ്റ്. ഈശോ പറഞ്ഞത് വെറുതെ ആലങ്കാരിക പ്രയോഗമാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ ഒരു രസത്തിനിങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ശരിക്കും അങ്ങനെയല്ല എന്ന് ചിന്തിക്കുന്നവർ. പക്ഷേ ഈശോ കൃത്യമായിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മളെടുക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിക്കുക. നാലാഴ്ച മുമ്പ് യോഹന്നാൻ്റെ ആറാം അധ്യായം ആരംഭിക്കുമ്പോൾ ഈശോയുടെ പ്രസംഗം കേൾക്കാൻ പുരുഷന്മാർ മാത്രം അയ്യായിരം പേരുണ്ടായിരുന്നു പറയാം. അപ്പം കഴിച്ചവർ അയ്യായിരം പേരാണ്. പിന്നീട് ഒരാഴ്ച ഇങ്ങനെ കുറഞ്ഞ് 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 ഇന്നത്തെ ഗോസ്പലിൽ ഈ ആറാം അധ്യായത്തിൻ്റെ അവസാനം എത്തി നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് വിട്ടുപോകുന്നതായിട്ടാണ്. ആൾക്കാർ വിട്ടുപോയി വിട്ടുപോയി അത് പന്ത്രണ്ട് പേരായിട്ട് ചുരുങ്ങുന്നു. അയ്യായിരത്തിൽ തുടങ്ങിയത് പന്ത്രണ്ട് പേരായിട്ട് ചുരുങ്ങി നിൽക്കുകയാണ്. അതിലൊരാളുടെ കാര്യത്തിൽ ഒട്ടും തീരുമാനമല്ല, യൂദാസിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ പതിനൊന്ന് പേര്, അത്രയും ചെറുതായി. പക്ഷേ ഈശോ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല. എന്നും സഭയുടെ നിലപാട് അത് തന്നെയാണ്. സഭയിൽ പല കാലഘട്ടങ്ങളിലായിട്ട് ഈശോനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, സഭയുടെ പഠനങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇട്ടുപോയവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷെ സഭ കാര്യങ്ങളെന്ന കുറച്ചും കൂടി ലൈറ്റാക്കാമെന്ന് കരുതി ഒന്നിലും മാറ്റം വരുത്തിയിട്ടില്ല. സഭ എന്നും നിത്യമായ ആ സത്യത്തിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണ്, വെള്ളം ചേർക്കാതെ.